ഹലോ, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് കോന്നി മെഡിക്കൽ കോളേജിലേക്കാണ്. പോകാം നമുക്ക് കോന്നി മെഡിക്കൽ കോളേജിലേക്ക്. നിങ്ങളും പോലും ഞങ്ങളുടെ കൂടെ. കാണാൻ അത്രയ്ക്ക് രസമാണ് കോന്നി മെഡിക്കൽ കോളേജിൽ പോകുന്ന ആ റോഡും യാത്രയും എല്ലാം. നിങ്ങളൊന്ന് വന്ന് നോക്കണേ. അത്രയ്ക്ക് രസമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലെ രസമാണ് നമ്മുടെ ഈ കോന്നി മെഡിക്കൽ കോളേജിൽ നിന്ന് യാത്ര. റോഡാണെങ്കിൽ നല്ല ഭംഗിയാണ് യാത്ര ചെയ്യാൻ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലെ നല്ല റോഡാണ് കേട്ടോ. അതുപോലെ തന്നെ മലകളും കാടുകളും നിറഞ്ഞൊരു സ്ഥലമായിരുന്നു ഈ കോന്നി മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം. ഈ സ്ഥലത്തിന് പറയുന്നത് ആനകുത്തി എന്നായിരുന്നു. അവിടാണ് നമ്മൾ പിന്നെ കോന്നി മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. എന്ത് ഭംഗിയാണെന്നറിയാവോ? ഇവിടുന്ന് കുറച്ച് പോയാൽ മതി നമുക്ക് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ഇനി ഉള്ള യാത്ര. നമ്മൾ ഇങ്ങനെ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ പോകുന്നതെന്നല്ലേ? കാത്തുവിന് ചെവിക്ക് വേദന, രാത്രി മൊത്തം അവൾ കരച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കരുതി അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അവിടെ ഞങ്ങളങ്ങനെ കോന്നി താലൂക്ക് ഹോസ്പിറ്റലാണ് ആദ്യം പോയത്. അവിടെ ചെന്നപ്പോൾ അവൾക്ക് അവിടെ ENT ഇല്ല എന്നറിഞ്ഞ് എന്നാൽ ഞങ്ങൾ വിചാരിച്ച് അവളെയും കൊണ്ട് നമുക്ക് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് പോകാമെന്ന്. അങ്ങനെ രാജേട്ടൻ പറഞ്ഞ് നമുക്ക് കോന്നി മെഡിക്കൽ കോളേജിൽ പോയി കാത്തുവിനെ കാണിക്കാം, നമുക്ക് ഒന്ന് കാണാമല്ലോ അവിടെ എല്ലാം. അങ്ങനെ ഞാനും രാജുവേട്ടനും കാത്തുവും കൂടെ പോന്നെയാണ്. നമ്മളിങ്ങനെ കോന്നി മെഡിക്കൽ കോളേജിൽ എൻ്റെ വാതിലെത്താറായിട്ടുണ്ട്. ഇനിയും കുറച്ച് മാത്രം അങ്ങോട്ട് കയറിയാൽ മതി. അപ്പോൾ നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ് എത്തുന്നുണ്ട്. ഇവിടെ കെട്ടിടങ്ങളൊക്കെ പൊതുവെ കുറവായിരുന്നു, ഇല്ലായിരുന്നെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ കെട്ടിടങ്ങളായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണുന്നതുകൊണ്ട്. ആ കാണുന്ന ചുമപ്പും വെള്ളയും ഉള്ളതാണ് നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ്. നമ്മളങ്ങനെ അതിൻ്റെ വാതിലെത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ റോഡ് കവർ ചെയ്ത് കോന്നി മെഡിക്കൽ കോളേജിൻ്റെ മുറ്റത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ അത്രയും ഭംഗിയൊന്നുമില്ല കേട്ടോ ഇവിടുത്തെ മുറ്റത്തിന്. മുറ്റമെല്ലാം ചെളികളൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ്, വെള്ളമൊക്കെ കെട്ടൊക്കെ ആയിട്ട്. അതുകൊണ്ട് ആ കാണുന്ന ബസ് നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ആർക്ക് വേണമെങ്കിലും വരാവുന്നതാണ്. അതിനുവേണ്ടി ഉള്ളൊരു ബസ്സാണ് നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജിലേക്ക്. ബസ് എപ്പോഴാണെന്ന് കോന്നി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ തിരക്കിയാൽ അവർ സമയം പറയും. അപ്പോൾ നിങ്ങൾക്ക് വരണമെന്നുള്ളവർക്ക് ആ ബസ്സിൽ യാത്ര ചെയ്യാം. എല്ലാവർക്കും ഇപ്പം വണ്ടിയൊന്നും ഇല്ലല്ലോ, വണ്ടി ഇല്ലാത്തവരും ഉണ്ടല്ലോ, അവർക്കും വരണ്ടേ. അതിന് വേണ്ടിയാണ് ഈ ബസ് വിട്ടേക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തേക്ക് കയറാൻ പോവുകയാണ്. കണ്ടോ, ഇവിടെ വെള്ളക്കെട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ല, അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെ. ഇത് മലയുടെ മുകളിലായതുകൊണ്ട് പാറയൊക്കെ പൊട്ടിച്ചെടുത്താണ് ഈ മെഡിക്കൽ കോളേജ് ശരിക്കും പണിതിരിക്കുന്നത്.
അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള വാതിൽ ഇതിലെയാണ്. ഇനി നമുക്ക് OP ticket എടുക്കണം, കാത്തൂനെ കാണിക്കണം. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. രാജുവേട്ടൻ വണ്ടി നിർത്തിയിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം രാജുവേട്ടൻ വരുന്നതും കാത്ത് ഞാനും കാത്തു ഇവിടെ ഇങ്ങനെ ഇവിടോട്ട് നിൽക്കാൻ പോവുകയാണ്.
ഇതൊക്കെ നല്ല രസമാണ് കാണാൻ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കാത്തു ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കാത്തുവിന് ഇതിനു മുമ്പൊന്നും ഇവിടെ വന്നിട്ടില്ല. കാത്തു വഴക്കുണ്ടാക്കുമായിരുന്നു വരണമെന്ന്. പിന്നെ അതിനെക്കുറിച്ച് ഉള്ള ചിന്ത അങ്ങ് പോയായിരുന്നു. ആ ഇറങ്ങി പിന്നെ ഉദ്ഘാടന സമയത്തൊക്കെ എല്ലാവരും വരുന്നതൊക്കെ കാണുമ്പോൾ കാത്തൂനും വരണമെന്ന് ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ കാത്തുവിനെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഇന്ന് കാത്തുവിനെ കണ്ടപ്പോൾ കാത്തുവിന് ഭയങ്കര സന്തോഷം. അത്രയ്ക്ക് നല്ല സ്ഥലമല്ലയോ, പിള്ളേർക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് പിള്ളേർക്കൊക്കെ ഓടിക്കളിക്കാനും. ചള്ള മഴ പെയ്ത് ചള്ളയായിട്ടുണ്ട്, മുറ്റം മൊത്തം ചള്ള. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നല്ലതാണ്.
ഞങ്ങൾക്ക് ചെളി വാരി ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ തോന്നുന്നു എനിക്ക്.
കണ്ടോ, വണ്ടി പാർക്ക് ചെയ്ത സ്ഥലമുണ്ട്. പിന്നെ സ്റ്റാഫുകളൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കണ്ടോ, നമുക്കൊക്കെ ആണെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ മുറ്റമുണ്ട്. അതിൻ്റെ മുറ്റത്ത് ഈ ചെടികളും പിന്നെ മുറ്റം എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്താൽ നല്ല രസമായിരിക്കും. അങ്ങനെ ഞങ്ങൾ കാത്തു താണ്ട പോകുന്നു. അവളുടെ അസുഖമൊന്നും ഇല്ലാത്ത രീതിയിൽ അവിടെ പോക്ക് കണ്ടാൽ. അങ്ങനെ ഞങ്ങൾ അകത്ത് പ്രവേശിച്ച് ആ കാണുന്ന എല്ലാം ക്യൂ ആന്നേ, OP ticket എടുക്കാനുള്ള ക്യൂ.
ഇത് കൊണ്ട് ഓരോ നിലകളാണ് കേട്ടോ. ഇവിടെ നല്ല രസം. ഇവിടെ മാത്രം ഇങ്ങനെ വെളിച്ച് നിൽക്കുന്നുണ്ട്.
മേളിൽ ഗ്ലാസ് പോലെ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും പ്രകാശം കിട്ടുന്നത്. അവൾ പറയുന്നത് കണ്ടോ, പിന്നെ മണ്ട.
നല്ല രസമുണ്ട് വേണോ?
ഇനി നമ്മൾ കണ്ട അവിടെ ആണെങ്കിൽ അയ്യപ്പൻ്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. രാജുവേട്ടൻ ദാണ്ട് അവിടെ നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ കാത്തൂനെ കാണിച്ച് തിരിച്ച് നമ്മൾ വണ്ടിയിൽ കയറി പോവുകയാണ് വീട്ടിലേക്ക്. ഇനി മൊത്തം കാണിക്കാൻ പറ്റുന്നില്ലെന്ന് വെച്ചാൽ രാജുവേട്ടന് ചെന്നിട്ട് വർക്ക്ഷോപ്പിൽ ജോലിയുണ്ട്. അതുകൊണ്ട് പിന്നെ മൊത്തം കാണിക്കാത്ത നിങ്ങൾക്ക് ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ആ കാണുന്നത് അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ച് അമ്പലം പോലെ ആക്കിയിട്ടുണ്ട് വിളക്കൊക്കെ കത്തിക്കാൻ. അങ്ങനെ രണ്ടിടത്തായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കണ്ടോ, തിരിച്ച് വരുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്ന്
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലും ഷെയർ ചെയ്താലും മാത്രമേ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഞങ്ങൾ പുത്തൻ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ ഫോളോവേഴ്സ്.